തങ്ങളുടെ ഉദാത്തമായ സേവനങ്ങൾ കൊണ്ടും ഇടപെടൽ കൊണ്ടും വരും തലമുറയെ വളർത്തിയെടുക്കുന്ന അധ്യാപകരുടെ സേവനത്തെ സ്തുതിക്കാനും ഓർക്കാനുമാണ് ഈ ദിനം നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളമോ സ്കൂളിനെ മാത്രം ബന്ധപ്പെട്ടിരിക്കുന്നതോ ആയ വ്യക്തിയല്ല അധ്യാപകൻ. ഒരു സമൂഹത്തെ മുഴുവൻ വാർത്തെടുക്കുന്നതിൽ, ബാല്യകൗമാരകാലത്തെ കുട്ടികളുടെ ചാപല്യങ്ങൾ തിരിച്ചറിഞ്ഞ് അവരെ നേർവഴിക്ക് നടത്തുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നവരാണ് അധ്യാപകർ. തങ്ങളുടെ ഉദാത്തമായ സേവനങ്ങൾ കൊണ്ടും ഇടപെടൽ കൊണ്ടും വരും തലമുറയെ വളർത്തിയെടുക്കുന്ന അധ്യാപകരുടെ സേവനത്തെ സ്തുതിക്കാനും ഓർക്കാനുമായി നാം സെപ്റ്റംബർ 5 അധ്യാപക ദിനമായി ആചരിക്കുന്നു. ഇന്നത്തെ ദിവസം 31 വർഷത്തെ അധ്യാപന സേവനത്തിന് ശേഷവും പഠിപ്പിക്കുകയും പഠനം തുടരുകയും ചെയ്യുന്ന ചെറുപുഴയിലെ പഠനപരിമിതി പിന്തുണാ കേന്ദ്രത്തിലെ അധ്യാപകൻ രാധാകൃഷ്ണൻ മാസ്റ്റർ ചെറുപുഴ വാർത്തയോടൊപ്പം ചേരുന്നു.
മാഷെ നമസ്കാരം. ചെറുപുഴ വാർത്തയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Thank you.
അധ്യാപക ദിനാശംസകൾ കൂടി നേരുന്നു.
തീർച്ചയായും എല്ലാ അധ്യാപകർക്കും വേണ്ടി ഞാനത് ഏറ്റുവാങ്ങുന്നു.
ശരിക്കും അധ്യാപന ജീവിതത്തിലേക്ക് കടന്നിട്ട് ഇപ്പൊ എത്ര വർഷമായി?
89-ൽ ഞാൻ സർവീസ് തുടങ്ങിയാണ്. അപ്പോൾ ഇങ്ങോട്ട് കൂട്ടിയാൽ റിട്ടയർമെൻറ്റ് വരെ നോക്കുകയാണെങ്കിൽ 30 വർഷം ഔദ്യോഗിക സേവനം തന്നെയാണ്. 89-ന് മുമ്പേ പ്രൈവറ്റ് മേഖലയിലും 1.5 വർഷത്തോളം വർക്ക് ചെയ്തു. അപ്പോൾ റിട്ടയർമെൻറ്റ് വരെ നോക്കുകയാണെങ്കിൽ 31.5 വർഷത്തോളം സേവനം നടന്നു. ശരിക്കും അതിനേക്കാൾ അധ്യാപക ജീവിതം തുടരാൻ കഴിയുന്നു എന്നതിലാണ് എനിക്കൊരു സന്തോഷമുള്ളത്. ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന സ്പെസിഫിക് ലേണിംഗ് ഡിസബിലിറ്റി സപ്പോർട്ട് സെൻറ്ററിൻ്റെ ഭാഗമായിട്ട് ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു പ്രൊജക്റ്റ്, അതിനെ അത്തരം അധ്യാപകരുടെ കൂടെ നിന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നുള്ളത് ഒരു സന്തോഷമാണ്. അത് ഒരുപാട് കുട്ടികൾക്ക് പ്രയോജനം ചെയ്യുന്നുണ്ട് എന്നുള്ളത് അതിലേറെ സന്തോഷം.
മാത്തിൽ ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു അല്ലേ അവസാനം?
അതെ
അതിനുശേഷം സാറ് വീണ്ടും പഠിച്ച് വീണ്ടും പഠിപ്പിക്കാനായിട്ട് രംഗത്തേക്ക് വന്നു.
അതെ
അപ്പോൾ ഇപ്പോഴുള്ള കുട്ടികൾക്ക് പഠന പരിമിതി ഉള്ള കുട്ടികൾക്കാണിപ്പോൾ.
അതെ,
അപ്പം മുന്നത്തെ അധ്യാപന ജീവിതവും ഇതും തമ്മിൽ എന്തൊക്കെ വ്യത്യാസങ്ങളാണ്?
ധാരാളം വ്യത്യാസങ്ങളുണ്ട്. ഒന്ന്, മുമ്പത്തെ അധ്യാപന ജീവിതം എന്ന് പറയുമ്പോൾ ജോലി എന്നുള്ളൊരു ഓപ്ഷൻ എന്നുള്ള രീതിയിലാണ് അത് ചെയ്തുകൊണ്ടിരുന്നത്. എല്ലാ ജോലികൾക്കും ശ്രമിക്കുകയും എല്ലാ ജോലികൾക്കും PSC എഴുതുകയും ടെസ്റ്റ് എഴുതുകയും അതിൻ്റെ റാങ്ക് ലിസ്റ്റിൽ പെടാതെ പോവുകയൊക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടം ഉണ്ടല്ലോ. അപ്പോൾ ആ കാലഘട്ടത്തിൽ ആദ്യം കിട്ടിയ ഓപ്ഷൻ എന്നുള്ള രീതിയിലാണ് നമ്മൾ അധ്യാപക ജീവിതത്തിലേക്ക് വരുന്നത്. അതിൽ കയറിക്കഴിഞ്ഞതിന് ശേഷം അത് ഏറ്റവും നന്നായി ചെയ്യണം എന്നുള്ള തീരുമാനം വരികയാണ്. അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ടുള്ള പഠനങ്ങൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പഠിച്ചു വരുമ്പോഴാണ് കണക്ക് മെയിനായിട്ടാണ് ഞാൻ പഠിച്ചത്, BSc മാത്സാണ്. പക്ഷേ എനിക്ക് പഠിപ്പിക്കാൻ തന്ന വിഷയങ്ങൾ കണക്കിനപ്പുറം സോഷ്യൽ സ്റ്റഡീസ് കിട്ടിയിട്ടുണ്ട് പ്രൈമറി പഠിപ്പിക്കുമ്പോൾ. ഹൈസ്കൂളിൽ പഠിപ്പിക്കുമ്പോൾ മാത്സിന് പുറമെ ഇംഗ്ലീഷ് എടുക്കാൻ എന്നെ എൻ്റെ പ്രഥമാധ്യാപകർ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കുറച്ചൊക്കെ നന്നായി ചെയ്യാൻ പറ്റുന്നു എന്നുള്ള ഒരു രീതി വന്നു. പ്രത്യേകിച്ച് ഇംഗ്ലീഷ് എനിക്ക് നന്നായിട്ട് ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ കഴിയുന്നുള്ള ഒരു തിരിച്ചറിവ് ഇടയ്ക്ക് വന്നു. അതിന് മറ്റ് അധ്യാപകരുടെ സഹായമുണ്ട്, ഒരുപാട് അധ്യാപകരെ മാതൃകയാക്കിയിട്ടൊക്കെയുണ്ട്. അപ്പോൾ കൂടുതൽ പഠിക്കാനുള്ള ഒരു കഴിവ് എന്നിലുണ്ട് എന്ന് എവിടുന്നോ ഞാൻ തിരിച്ചറിയുന്നു. അത് കുട്ടികൾക്ക് പ്രയോജനം ചെയ്യും, ഞാൻ വർക്ക് ചെയ്യുന്ന സ്കൂളിൽ പ്രയോജനം ചെയ്യും. അങ്ങനെയാണ് തുടർ പഠനത്തിലേക്ക് എൻ്റെ ശ്രദ്ധ വരുന്നത്. അങ്ങനെ MA English അത് എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന മറ്റ് അധ്യാപകർ ഒക്കെ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് പ്രൈവറ്റായിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് പഠിപ്പിക്കുന്നതിനോട് കൂടെ തന്നെയാണ് ഞാൻ അധികം പഠിക്കുന്നത്. MA English പഠിച്ചത്. MA English പഠിച്ചു, ഹയർ സെക്കൻഡറിയിലേക്ക് വന്നു. ഈ പറഞ്ഞതെല്ലാം ഒരു കരിയർ ബിൽഡിങ്ങും കരിയർ ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ റിട്ടയർമെൻറ്റിന് ശേഷം അതെൻ്റെ ഇഷ്ടമായിട്ടാണ് ചെയ്യുന്നത്. ഒരു പാഷൻ എന്ന് പറയുമല്ലോ, നമ്മൾ പഠനകാലത്തിലെ പഠിപ്പിക്കുന്ന കാലത്ത് ശ്രദ്ധിക്കേണ്ടിയിരുന്ന ഒരു മേഖലയിലേക്കുള്ള ഒരു തിരിച്ചുവരവാണ് ഇത്. ഇഷ്ടത്തോടെയുള്ള ഒരു പഠനമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടത്തോടെ ലേണിംഗ് ഡിസബിലിറ്റി മാനേജ്മെൻറ്റ് പഠിച്ചു, അതിൽ സർട്ടിഫിക്കറ്റ് നേടി, പിന്നെ അതിൽ ഡിപ്ലോമ നേടി. അത് കുട്ടികൾക്ക് പ്രയോജനപ്രദമാകുന്ന വിധത്തിൽ ഈ ഒരു സെൻറ്ററിൻ്റെ സഹായത്തോടെ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഈ ലേണിംഗ് ഡിസബിലിറ്റി മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് പിന്നെ ആ കുട്ടിയുടെ കുടുംബ പശ്ചാത്തലം, കുടുംബത്തെ കൂടി ഉൾപ്പെടുത്തിയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഓരോ മനുഷ്യരും അനുഭവിക്കുന്ന തീവ്രമായ ചില പ്രശ്നങ്ങളുണ്ട്. ഒരു കുട്ടി എന്ന് പറയുന്നത് ആ വ്യക്തിക്കപ്പുറം ആ ഒരു കുടുംബമാണ്, അതിൻ്റെ അവരുടെ ഒരു പശ്ചാത്തലമാണ്. അത് ഏറ്റവും കംഫർട്ടബിളായിട്ട് നടക്കുന്ന കുടുംബങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് കുറച്ചുകൂടി നന്നായി പഠിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഫാമിലിക്ക് കൗൺസിലിംഗ് കൊടുക്കേണ്ടി വരുന്നു എന്നുള്ളൊരു ഘട്ടത്തിലെത്തിയപ്പോൾ കൗൺസിലിംഗ് പഠിക്കാൻ തുടങ്ങി. കൗൺസിലിംഗ് പഠിച്ചു. അതും കൂടെ ചേർത്തുകൊണ്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടി നമുക്ക് ഈ പഠന പ്രശ്നമുള്ള കുട്ടികൾ കുറച്ചുകൂടി നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. കുട്ടികൾ മാനസികമായിട്ട് സ്ട്രെസ്സ് കുറഞ്ഞ, സംഘർഷം കുറഞ്ഞ, ആങ്സൈറ്റി കുറഞ്ഞ ഒരവസ്ഥയിലെത്തുമ്പോഴാണ് പഠിക്കാൻ തുടങ്ങുന്നത്. അതുകൊണ്ട് കൗൺസിലിംഗ് എങ്ങനെ കുറച്ചുകൂടി നന്നായി ചെയ്യാം എന്നുള്ള അന്വേഷിച്ച് അങ്ങനെയാണ് സൈക്കോളജിയുടെ പഠനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇത് ഇഷ്ടത്തോടെ പഠിക്കുന്നതാണ്. ഇപ്പോൾ ഇഗ്നോ എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റിയുടെ MA psychology കോഴ്സാണ് ചെയ്യുന്നത്. 6 വർഷത്തോളം ഉണ്ട് എനിക്കത് പഠിച്ചു തീർക്കാൻ. അങ്ങനെ വലിയൊരു കാലഘട്ടം മുമ്പിലുണ്ട്. അത്രയും വേണ്ടെങ്കിലും സമയമെടുത്ത് സന്തോഷത്തോടെ ഉള്ളറിഞ്ഞ് പഠിക്കാനുള്ള ഒരു അവസരം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.
ഈ ഒരു സെന്ററിലേക്ക് എത്തിയത് അല്ലെങ്കിൽ ഇതുപോലൊരു അധ്യാപനത്തിലേക്ക് എത്തിയത് എങ്ങനെയാണ്?
അത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പഠിപ്പിക്കുന്ന കാലഘട്ടത്തിൽ ചില കുഞ്ഞുങ്ങൾക്കെങ്കിലും നന്നായി എഴുതാൻ പറ്റില്ല, നന്നായി കണക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മൾ എത്രത്തോളം ആ ബേസിക്കായ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താലും ആ കുഞ്ഞുങ്ങൾക്ക് ഒന്നുകിൽ മറവി കൊണ്ടോ മറ്റേതെങ്കിലും ഒരു പ്രശ്നം കൊണ്ടോ അവരെ പഠന നിലവാരം തീരെ ഉയർത്താൻ പറ്റാത്തൊരു സാഹചര്യം അത് ഞങ്ങളെല്ലാ അധ്യാപകരും അനുഭവിക്കുന്നുണ്ട്. അത് അധ്യാപനത്തിൻ്റെ പ്രശ്നം കൊണ്ടോ വിദ്യാലയത്തിൻ്റെ പ്രശ്നം കൊണ്ടോ അല്ല. ഈ മക്കൾ they are built up like that എന്ന് പറയും. അവരങ്ങനെയാണ് അവർ പിന്നെ വന്ന് അവർ പിറന്നിരിക്കുന്ന ചില കുട്ടികളെ തലച്ചോറിലെ ന്യൂറോൺ നെറ്റ്വർക്കിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് കൂടി അവർക്ക് നന്നായി പഠിക്കാൻ പറ്റാത്തൊരവസരമുണ്ട്. പക്ഷേ നന്നായി പഠിക്കാൻ പറ്റില്ലെങ്കിലും ഈ കുട്ടികൾ മറ്റു മേഖലകളിലെല്ലാം മിടുക്കന്മാരാണ്. സാങ്കേതികമായ കാര്യങ്ങൾ ചെയ്യുന്നതിലൊക്കെ മിടുക്കന്മാരായ ഒരുപാട് കുട്ടികളെ ഞാൻ സർവീസ് കണ്ടിട്ടുണ്ട്. അവരെല്ലാം 10ാം ക്ലാസ്സിലോ അല്ലെ 12ാം ക്ലാസ്സിലോ ഒരു സ്ക്രൈബിനെ വെച്ച് കൊടുത്തോ അല്ലെ അങ്ങനെ എന്തെങ്കിലും സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് പാസ്സാക്കി വിടുക എന്നതിലപ്പുറം വായിക്കാൻ അറിയാത്ത കൊച്ചിനെ വായിക്കാൻ പഠിപ്പിക്കുക, സ്വന്തം പേര് എഴുതാനും ഒരു ബസ്സിൻ്റെ ബോർഡ് വായിക്കാനൊക്കെ ഒരു വ്യക്തിയും പഠിപ്പിച്ചെടുക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ അത് നടക്കും. നേരത്തെയുള്ള ഇൻ്റർവെൻഷനാണ് ഇതിനൊക്കെ പ്രധാനം. അപ്പോൾ ഇത്തരം മെത്തേഡുകൾ ഉണ്ടോ എന്നുള്ള ഒരു അന്വേഷണമാണ് യഥാർത്ഥത്തിൽ ലേണിംഗ് ഡിസബിലിറ്റി പഠിക്കുന്നതിലേക്ക് എന്നെ പ്രേരിപ്പിച്ചത്. അത് പിന്നെ ആ ഒരു കോഴ്സ് ചെയ്ത കുറച്ച് അധ്യാപകരെ എനിക്ക് സഹായത്തിന് കിട്ടി. പ്രത്യേകിച്ച് തളിപ്പറമ്പ് സെൻറ്ററിലെ രാമചന്ദ്രൻ മാഷ്, അതുപോലെ പത്മ ടീച്ചർ, അവരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മൾ കുഞ്ഞുങ്ങളെ അസസ് ചെയ്യുന്നതിനെ ശരിക്കും പറഞ്ഞാൽ സംസ്ഥാനത്തെ പല ജില്ലകളിൽ നിന്നും അധ്യാപകർ, ഡോക്ടർമാരായിട്ടുള്ള ആളുകൾ, ഇവരൊക്കെ ലേണിംഗ് ഡിസബിലിറ്റി മാനേജ്മെൻറ്റ് കോഴ്സ് ചെയ്തവരാണ്. അവർ പഠിക്കുന്നതിൻ്റെ കൂടെ ഭാഗമായിട്ട് ഇവിടെ ഒരു ദിവസം JMUP സ്കൂളിൽ നടന്ന അസസ്മെൻറ്റ് ക്യാമ്പിൽ വരികയും 121ഓളം കുട്ടികളെ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന രീതിയിൽ ഞങ്ങൾ ഒരു ദിവസം കൊണ്ട് അസസ് ചെയ്ത് പല ദിവസങ്ങൾ ഫോളോ അപ്പ് ക്ലാസ് എടുത്ത് അങ്ങനെ എടുത്തു പോരുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് മാറ്റം വരുന്നു എന്ന തിരിച്ചറിവിലാണ് നമ്മൾ ഈ സെൻറ്റർ തുടങ്ങുന്നത്. അങ്ങനെയാണെങ്കിൽ അവർക്ക് തുടർച്ചയായി ക്ലാസ്സുകൾ ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. അത് CHERUPUZHA പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ്, ഭരണസമിതി അംഗങ്ങൾ, ഭരണ പ്രതിപക്ഷ ഭേദമന്യേ എല്ലാ അംഗങ്ങളും ഈ ഒരു നിറമനസ്സോടെ ഇതിൻ്റെ പുറകിലുണ്ട് എന്നുള്ളതാണ് ഈ ഒരു സെൻറ്റർ കാര്യക്ഷമമാകുന്നതിനുള്ള കാരണം.
ഇപ്പോ ഹയർ സെക്കൻഡറിയിൽ നിന്ന് പെട്ടെന്ന് പ്രീ പ്രൈമറി അല്ലെങ്കിൽ LP കുട്ടികൾക്കാണല്ലോ ഇപ്പൊ കൂടുതൽ ഇവിടെ ക്ലാസ് എടുക്കുന്നത്. അപ്പൊ അതില് ബുദ്ധിമുട്ടുകള്?
ഒട്ടും ബുദ്ധിമുട്ടില്ല. കാരണം ഞാൻ എൻ്റെ കരിയർ തുടങ്ങിയത് പ്രൈമറി സ്കൂളിലാണ്. പ്രൈമറി സ്കൂളിൽ ചേർന്ന ഉടനെ തന്നെ ഒരുപക്ഷെ എനിക്ക് അത് ചെയ്യാൻ പറ്റുമെന്ന് പ്രഥമാധ്യാപകൻ തിരിച്ചറിഞ്ഞുകൊണ്ടോന്നറിയില്ല, എനിക്ക് ഒന്നാം ക്ലാസ്സിൻ്റെ ചാർജാണ് തന്നിട്ടുള്ളത്. അപ്പം ഞാൻ ഈ ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ കൂട്ടി ക്ലാസ്സിൽ നിന്ന് പുറത്തേക്ക് പോവുകയും മരച്ചുവട്ടിലൊക്കെ ഇരുത്തി കഥകൾ പറയുകയും പ്രവർത്തനങ്ങളൊക്കെ കൊടുക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് ക്ലാസ്സിനെ മാറ്റിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് എനിക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യമാണ്.
ശരിക്കും പറഞ്ഞാല് ഇപ്പം അധ്യാപകരൊക്കെ ഇപ്പൊ റിട്ടയർമെന്റ് വരെ ഉള്ളൂ അവരുടെ ആ ഒരു ഇതെന്ന് വിചാരിക്കുന്നത്. അപ്പൊ അത് കഴിഞ്ഞ് സാറ് ഇപ്പം ഇത് ചെയ്യുന്നത് കാണുമ്പോൾ വളരെ ഒരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. വീണ്ടും പഠിക്കുക, അതിന്റെ കൂടെ പഠിപ്പിക്കുക, ഈ ഒരു കാര്യം തുടരുന്നതിൽ വളരെ.
തീർച്ചയായും അഭയെ പോലെയുള്ള യുവ സുഹൃത്തുക്കൾ ഇക്കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് നമുക്കൊരു പിന്തുണ തരുമ്പോൾ ഈ ഒരു മെസ്സേജ്, ഈ ഒരു സന്ദേശം സമൂഹത്തിലേക്ക് പോകുന്നു എന്നുള്ളതിലാണ് നമ്മൾ ഒരു സന്തോഷം ഇരിക്കുന്നത്.
ഇപ്പോ കുട്ടികൾ കൂടുതലായും മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുന്നതിന് അപ്പൊ മുൻപുണ്ടായിരുന്ന കുട്ടികളും ഇപ്പോൾ ഉള്ള അവരുടെ പഠനത്തിൽ എന്തെങ്കിലും അത് ബാധിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
അത് നമ്മളെങ്ങനെ ഇടപെടുന്നു, അതുപോലെ കുട്ടികൾക്ക് കൊടുക്കുന്ന ഗൈഡ് ലൈൻസ് എങ്ങനെയാണ്, അതാണ് അതിലെ പ്രധാനപ്പെട്ട കാര്യം.
ആ.
കുട്ടികൾ മൊബൈൽ ഉപയോഗിക്കരുത് എന്ന് പറയുന്നതിനപ്പുറം പോസിറ്റീവായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി, ക്രിയേറ്റീവായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി അവർക്ക് നല്ല ട്രെയിനിങ് കൊടുക്കുകയാണ് വേണ്ടത് എന്ന ഒരു പക്ഷത്താണ് ഞാൻ നിൽക്കുന്നത്.
അതെ, അതെ, അതെ. കഴിഞ്ഞ കൊറോണ കാലത്തൊക്കെ മൊബൈല് വളരെയധികം പഠനത്തിനെ സഹായിച്ചിട്ടുണ്ട്.
തീർച്ചയായും
അപ്പൊ അതുപോലെ ഈ മൊബൈൽ ഫോൺ പഠനത്തില് ഉൾക്കൊള്ളിക്കുന്നത് നല്ല കാര്യമായിട്ടും തോന്നുന്നു.
അതെ, ആവശ്യത്തിനനുസരിച്ച് അത് ചെയ്യണം. എന്നാൽ അനാവശ്യ കാര്യങ്ങളിലേക്ക്, ഗെയിമുകളിലേക്കൊക്കെ അവരെ മനസ്സ് പോവാതിരിക്കാൻ വേണ്ട ഇടപെടലുകൾ രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്നും അധ്യാപകരുടെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ടാകുകയും വേണം. അത് അവരെ കൂടി ബോധ്യപ്പെടുത്തിക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിലാണ് വിജയം.
അതുപോലെ തന്നെ ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ കുറേ പണ്ടൊന്നും അധ്യാപനത്തിൽ ഇത്രയും കുട്ടികളെ അതായത് ഒരുപാട് രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ TTC അല്ലെങ്കിൽ ഇത് അധ്യാപനം ആയി വരുന്ന ടീച്ചേഴ്സ് അവര് പഠനത്തിൽ തന്നെ ഒരുപാട് രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് സാർ അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
തീർച്ചയായും പഠന രീതികളിൽ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. അതിനുള്ള കാരണം എന്താ പറഞ്ഞാൽ കുട്ടികളെ കഴിവുകൾ പല മേഖലകളിലാണ്.
ഉം, ഉം,
ചില കുട്ടികൾ നമ്മൾ പറഞ്ഞത് കേട്ട് മനസ്സിലാക്കി പഠിച്ചുകൊണ്ടിരിക്കും. എന്നാൽ എല്ലാ കുട്ടികളും അങ്ങനെയല്ല.
ഉം,
ചില കുട്ടികൾക്ക് ദൃശ്യങ്ങൾ, പ്രത്യേകിച്ച് ഈ ഒരു TVയുടെ ഒരു തലമുറ വന്നപ്പോൾ കുട്ടികളുടെ ശ്രദ്ധ മുഴുവൻ വിഷ്വൽസിലായി.
ഉം.
അപ്പോൾ കാര്യങ്ങൾ വിഷ്വൽസിന്റെ രൂപത്തിൽ കിട്ടുകയാണെങ്കിൽ വേഗത്തിൽ പഠിച്ചെടുക്കുന്ന മക്കളുണ്ട്.
അതെ.
ചില കുട്ടികളുടെ കൂടെ നടന്ന് അവരെ തൊട്ടുകൊണ്ട് പറയുമ്പോൾ അവർക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ പിടികിട്ടുന്നു എന്ന് മനസ്സിലായിട്ടുണ്ട്. നമ്മളതിന് VAKT എന്നാണ് പറയുക. വിഷ്വൽ ലേണേഴ്സ് ഉണ്ട്, അതുപോലെ ഓഡിയോ ലേണേഴ്സ് ഉണ്ട്, കൈനസ്തെറ്റിക് ലേണേഴ്സ് ഉണ്ട്, അതുപോലെ ടാക്ടൈൽ ലേണേഴ്സ് ഉണ്ട്.
ഉം,
ടാക്ടൈൽ ലേണേഴ്സ് എന്ന് പറയുമ്പോൾ തൊട്ടറിഞ്ഞ് പഠിപ്പിക്കില്ല.
ആ,
ഇതെല്ലാം ആശാൻ പള്ളിക്കൂടത്തിലൊക്കെ പണ്ടേ ഉള്ളതാണ്.
ഉം,
അതുകൊണ്ടാണ് ആദ്യ അക്ഷരമൊക്കെ പഠിപ്പിക്കുമ്പോൾ മോതിരം കൊണ്ട് നാവിലെഴുതിയാണ് പഠിപ്പിക്കുക. അപ്പോൾ ആ ഒരു അനുഭവം കുട്ടിക്ക് ആദ്യാക്ഷരമായിട്ട് ഓർമ്മയിൽ നിൽക്കുകയാണ്.
ഉം,
അതുപോലെ മണലിലെഴുതുമ്പോൾ അക്ഷരങ്ങൾ മണലിലെഴുതി പഠിപ്പിക്കുമ്പോൾ ആ മണലിന്റെ കിരികിരിപ്പ്, ആ സ്പർശനം, അത് കുട്ടിയെ കുറച്ചുകൂടി കാര്യങ്ങൾ ഓർമ്മിക്കാൻ പ്രേരിപ്പിക്കും.
ഉം,
ഇങ്ങനെ വ്യത്യസ്ത ടെക്നിക്കുകൾ ഇന്നത്തെ ക്ലാസ് മുറികളിൽ ഉപയോഗിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും നല്ല ഒരു കാര്യം.
ഉം. വലിയ അതെ.
ഇന്നത്തെ അധ്യാപകർ എന്തുകൊണ്ടും കുറച്ചുകൂടി ഞങ്ങളെക്കാൾ എൻറിച്ച്ഡ് ആണ്.
ഉം, ഉം,
ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിൻ്റെയും അതുപോലെ മറ്റു മേഖലകളിൽ നിന്നുള്ള ഒരുപാട് സപ്പോർട്ട് അവർക്ക് കിട്ടുന്നുണ്ട്. ഒരുപാട് ട്രെയിനിങ്, സ്കിൽ ട്രെയിനിങ് അവർക്ക് കിട്ടുന്നുണ്ട്. ആ സ്കിൽ ട്രെയിനിങ് ഫലപ്രദമായി ഉപയോഗിക്കുന്ന ധാരാളം അധ്യാപകരുള്ള ഒരു നാട്ടിലാണ് നമ്മളുള്ളത്. ഇപ്പോൾ റിട്ടയർമെന്റിനെ കുറിച്ച് തന്നെ ചോദിച്ചല്ലോ.
ഉം,
റിട്ടയർമെന്റ് കഴിഞ്ഞ് ജീവിതം തീരുന്നു എന്നുള്ള ഒരു കോൺസെപ്റ്റ് അത് പഴകിയ ഒരു കാര്യമാണ്.
ഉം,
അതിന് അപ്പുറം ജീവിതമുണ്ട്.
നമ്മൾ പലപ്പോഴും ഈ സിനിമകളിലും അതുപോലെ പൊതു നോവലുകൾ, പുസ്തകങ്ങൾ ഇതൊക്കെ വായിക്കുമ്പോൾ ചിലപ്പോൾ മനസ്സിലേക്ക് വരുന്ന ഒരു സന്ദേശം എന്ന് പറഞ്ഞാൽ വീട്, കല്യാണം, റിട്ടയർമെൻറ്റ്, ഇതൊക്കെയാണ് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത്. അതല്ല, നമ്മൾ കുഞ്ഞുങ്ങളിലേക്ക്, ഇന്നത്തെ ചെറുപ്പക്കാരിലേക്ക്, അതുപോലെ സർവീസിലുള്ള അധ്യാപകർ അവരിലേക്കെല്ലാം നമ്മൾ പറയാൻ ശ്രമിക്കുന്ന ഒരു കാര്യം എന്താ പറഞ്ഞാൽ, ജീവിതം എന്ന് പറഞ്ഞാൽ ഇതൊന്നുമല്ല. നമ്മൾക്കൊരു പാഷൻ ഉണ്ടാവുകയും ആ പാഷൻ പൂർണ്ണമാക്കാൻ വേണ്ടി ജീവിതത്തെ സമർപ്പിക്കുകയും ചെയ്യുന്നിടത്താണ് യഥാർത്ഥത്തിൽ ഒരു വ്യക്തിക്ക് ചെയ്യാനിരിക്കുന്ന ഒരു ഇടമുള്ളത്. ബാക്കിയെല്ലാം നമ്മൾ ചിലപ്പോൾ നമ്മുടെ ജീവിത സന്ധാരണത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു സാമ്പത്തിക സുരക്ഷയ്ക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷെ അതിനപ്പുറം കുറേ കാര്യങ്ങളുണ്ട് എന്ന് നമ്മൾ ചെറുപ്പക്കാരെ, കുട്ടികളെയൊക്കെ ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട്. അങ്ങനെ ചെയ്ത ഒരുപാട് ആളുകൾ ഉള്ളതുകൊണ്ടാണ് നാം ഇന്ന് അനുഭവിക്കുന്ന സുഖ സൗകര്യങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ സമൂഹത്തിന് തിരിച്ചു കൊടുക്കുകയാണ് ഓരോ വ്യക്തിയുടെയും ഉത്തരവാദിത്തം എന്ന ഒരു കാര്യത്തിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്.
ഇപ്പൊ പറഞ്ഞല്ലോ അധ്യാപന ഇപ്പൊ പഠന രീതിയിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന്. അത് കുട്ടികൾക്ക് കൊടുക്കുന്നതില് അതുപോലെ തന്നെ മുന്നേക്കെ ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഇപ്പം എല്ലാ കണക്ക് മാഷെന്നൊക്കെ പറഞ്ഞാൽ ഒരു വടി എന്തായാലും കയ്യിൽ കാണും. ഇപ്പോൾ കുട്ടികളെ തല്ലാൻ പാടില്ല. ആ ഒരു മാറ്റം അതിനെങ്ങനെയാണ് സാർ കാണുന്നത്?
അതിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ അതിലൂടെ കടന്നുപോയേ പറ്റൂ. കാരണം സമൂഹം എന്ത് ചിന്തിക്കുന്നു അതിന് ബാധ്യതപ്പെട്ട രീതിയിൽ തന്നെ അധ്യാപകർ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഇപ്പോൾ ലോക മനസാക്ഷിയുടെ തന്നെ അംഗീകാരത്തോടെയാണ് ലോകാരോഗ്യ സംഘടനയുടെ നിർദ്ദേശങ്ങൾ, ഐക്യരാഷ്ട്രസഭയുടെ നിർദ്ദേശങ്ങൾ, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് RPWD act 2016 ഇന്ത്യയിൽ നിലവിൽ വരുന്നത്. അത് കുട്ടികളുടെ പുരോഗതിക്കും ക്ഷേമത്തിനും വേണ്ടി അവരുടെ അവകാശങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള പ്രവർത്തനമാണ് ക്ലാസ്സുകളിൽ നടക്കേണ്ടതെന്നുള്ളത് അത് ഇന്ത്യൻ സമൂഹം അംഗീകരിച്ച നിയമമാക്കിയ ഒരു കാര്യമാണ്. അതിന് അനുസരിച്ച് തന്നെ നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. നമ്മളും പഠിച്ചെടുക്കേണ്ട ചില ഇടപെടലുകളിൽ നമ്മൾ പഠിച്ചെടുക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അധ്യാപകരും കുറച്ചുകൂടി സ്കിൽഡ് ആവേണ്ടതുണ്ട് ഇത്തരം കുട്ടികളുടെ കാര്യത്തിൽ എങ്ങനെ കൃത്യമായി ഇടപെടാന്നുള്ളത്. തീർച്ചയായും പിന്നെ ശാരീരിക ശിക്ഷ ഒഴിവാക്കപ്പെടേണ്ടതാണ് എന്നുള്ള ഭാഗത്ത് തന്നെയാണ് ഞാൻ ഇന്ന് നിൽക്കുന്നത്. ഞാൻ ഈ RPWD act 2016-നെ കുറിച്ച് പറഞ്ഞല്ലോ. അതിൽ തന്നെ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് കൊടുക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അവർക്ക് പ്രിവിലേജസ് ഉണ്ട്, അവർക്ക് സ്പെഷ്യൽ റൈറ്റ്സ് ഉണ്ട്. ഇതെല്ലാം സമൂഹത്തിലേക്ക് ഇറങ്ങി വരുന്ന അറിവുകളാണ്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കാത്ത ഒരു കാര്യം എന്താ പറഞ്ഞാൽ, ഭിന്നശേഷി വിഭാഗം 21 എണ്ണം ഉണ്ടെങ്കിൽ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗങ്ങളിലൊന്നാണ്, അംഗീകരിക്കപ്പെട്ട ഒരു വിഭാഗമാണ് സ്പെസിഫിക് ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറയുന്നത്. പ്രത്യേക പഠന വൈകല്യമുള്ള കുട്ടികൾക്കും മറ്റ് ദൃശ്യമായ വൈകല്യമുള്ള കുഞ്ഞുങ്ങൾക്കുള്ള എല്ലാ തരത്തിലുള്ള സംരക്ഷണത്തിനും അർഹതയുണ്ട് എന്നുള്ളതാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ക്ലാസ് റൂമിൽ 40 കുട്ടികളുണ്ടെങ്കിൽ ചുരുങ്ങിയ 4 കുട്ടികളെങ്കിലും, മനഃശാസ്ത്രത്തിലെ പഠനപ്രകാരം ചുരുങ്ങിയ 4 കുട്ടികൾക്കെങ്കിലും പ്രത്യേക പഠന വൈകല്യം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടായിരിക്കാം ഈ കുട്ടികൾക്ക് പഠിക്കാൻ വയ്യാത്തത്, അതുകൊണ്ടായിരിക്കാം ഇവർ പരീക്ഷയെ പിന്നാക്കം പോകുന്നത്. പക്ഷേ നമ്മൾ രക്ഷിതാക്കൾ എന്ന നിലയിലോ അധ്യാപകർ എന്ന നിലയിലോ സമപ്രായക്കാരായ കുട്ടികളുടെ ഇടയിൽ പോലുമോ ഈ കുഞ്ഞുങ്ങൾ പലപ്പോഴും പരിഹസിക്കപ്പെടുന്നു എന്നുള്ള ഒരു കാര്യം. അപ്പോൾ അത് ആ കുട്ടികളുടെ കാര്യത്തിൽ ഏർലി ഇൻ്റർവെൻഷൻ കൊടുത്ത് അവരെ പിന്നെ അവർക്ക് വേണ്ട കൗൺസിലിംഗ് കൊടുത്ത് അവരുടെ പാരൻസിന് വേണ്ട കൗൺസിലിംഗ് കൊടുത്ത് അവരെ പഠനത്തിലേക്കും ജീവിതത്തിലേക്കും തിരിച്ചു കൊണ്ടുവരിക എന്നുള്ള ചെയ്യേണ്ട ഒരു അതിപ്രധാന പ്രവർത്തനത്തിലാണ് ഞാനും എൻ്റെ ഫാക്കൽറ്റിമാരും ഇവിടെ ഉള്ളത്. ഫാക്കൽറ്റിമാരൊക്കെ വളരെ ദൂരെ നിന്ന് വന്നിട്ട് ഒരു സേവനം എന്ന രീതിയിലാണ് സെൻറ്ററിൽ പ്രവർത്തിക്കുന്നത്.
അതെ, ഇപ്പം സാർ പറഞ്ഞല്ലോ കുട്ടികൾ പരിഹസിക്കപ്പെടാറുണ്ടെന്ന്.
അതെ അതെ
അപ്പോ ഇത് തിരിച്ചറിയേണ്ടത് രക്ഷിതാക്കളല്ലേ?
അതെ, തീർച്ചയായും അവർക്കത് നേരത്തെ തിരിച്ചറിയാൻ പറ്റും. അവർക്ക് നേരത്തെ ഈ ഇതുപോലെയുള്ള സെൻറ്ററുകളിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഈ സെൻറ്ററുകളിലെങ്കിലും നഗരങ്ങളിലൊക്കെ LD റെമഡിയേറ്റേഴ്സ് എന്ന് പറയുന്ന ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. അവർ സൈക്കോളജി പഠിച്ചിട്ടുണ്ടാവും, കൗൺസിലിംഗ് പഠിച്ചിട്ടുണ്ടാവും, specific learning disability management assess ചെയ്യാനും അതിൽ ഫോളോ അപ്പ് നടത്താനും അറിയുന്നവരായിരിക്കും. അത്തരം വിദഗ്ധരുടെ കയ്യിലേക്ക് കുഞ്ഞുങ്ങളെ എത്രയും പെട്ടെന്ന് എത്തിക്കുക എന്നുള്ളതാണ് ഏതൊരു രക്ഷിതാവിൻ്റെയും ഉത്തരവാദിത്തം. അത് ഒരു രണ്ടാം ക്ലാസ് പഠിക്കുമ്പോഴോ മൂന്നാം ക്ലാസ് പഠിക്കുമ്പോഴോ ചെയ്യുകയാണെങ്കിൽ കുഞ്ഞുങ്ങളെ പഠനത്തിലേക്ക് ഒരുപാട് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. പിന്നെ അവർക്ക് കരിയർ ഓറിയന്റേഷൻ, അവർക്ക് പറ്റിയ കരിയറിലേക്ക് അവരെ നേരത്തെ മാറ്റിയെടുക്കാനും അതിലെ അച്ചീവ്മെന്റ് നേട്ടങ്ങൾ, പഠന നേട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ കുഞ്ഞിനൊരു അംഗീകാരം കിട്ടുന്നു, ഒരു തിരിച്ചറിവ് കിട്ടുന്നു, അവൻ സമൂഹത്തിന്റെ ഭാഗമായി തുടരുന്നു എന്നുള്ളതാണ്. മറിച്ച് ഈ അംഗീകാരമൊന്നും ചെറുപ്പകാലത്ത് കിട്ടാത്ത മക്കള് പരിഹസിക്കപ്പെടുന്നവർ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാലോ അഞ്ചോ തലത്തിൽ നിരന്തരം പരിഹസിക്കപ്പെടുന്ന കുട്ടികൾ തീർച്ചയായും അവർ സമൂഹ വിരുദ്ധതയുടെ ഭാഗമാകാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. ഇന്ന് നാം നടത്തുന്ന ലഹരി റാലികളേക്കാൾ പ്രധാനമാണ് ഈ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ ഏർലി ഇന്റർവെൻഷൻ നേരത്തെ ഉറപ്പുവരുത്തുക എന്നുള്ളത്. നമ്മൾ സമൂഹത്തിന്റെ ശ്രദ്ധ അതിലേക്ക് വരേണ്ടതുണ്ട്.
ഇപ്പൊ രണ്ട് കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ മൂത്തവൻ നന്നായി പഠിക്കുന്നു അല്ലെങ്കിൽ ഇളയവൻ നന്നായി പഠിക്കുന്നു എന്ന് പറഞ്ഞ് ഈ കുട്ടികളെ അങ്ങനെ ഒരു മാറ്റി നിർത്തലുണ്ടല്ലോ.
അതുണ്ട്.
അപ്പം
അത് എൻ്റെ അനുഭവം തന്നെയുണ്ട്. നല്ലപോലെ പഠിക്കുന്ന അല്ലെങ്കിൽ നല്ലപോലെ ടാലന്റഡ് ആയ കുട്ടിയാണെങ്കിൽ അവനെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്ക് ചേർക്കുകയും അത്രയേറെ ടാലന്റഡ് അല്ല എന്ന് കാണുമ്പോൾ അത് ഗവൺമെന്റ് സ്കൂളുകളിലേക്ക് ചേർക്കുകയും ചെയ്യുന്ന ബന്ധുക്കൾ എനിക്കുണ്ട്.
അതെ.
ഞാനത് കണ്ടിട്ടുണ്ട്. അത് രക്ഷിതാവിൻ്റെ ഇഷ്ടമാണ് അതിൽ പ്രധാനം എന്ന് പറയുന്നത്. അത് നമുക്കങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ല, രക്ഷിതാവിന് തീരുമാനങ്ങൾ എടുക്കാം. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും കുഞ്ഞുങ്ങൾക്ക് അവരുടെ ടാലന്റിനനുസരിച്ച്, ടാലന്റ് കൂടിയ കുട്ടികളുണ്ടാവും, ടാലന്റ് കുറഞ്ഞ കുട്ടികളുണ്ടാവും, ടാലന്റ് തന്നെ വ്യത്യസ്ത മേഖലകളിൽ വരുന്നുണ്ടാവും. അത് ഏത് മേഖലയിൽ ആണ് എന്ന് ചിലപ്പോൾ രക്ഷിതാവിന് തന്നെ തിരിച്ചറിയാൻ പറ്റില്ല. അവിടെ ഒരു LD റെമഡിയേറ്ററിന്റെ സഹായം അവർക്ക് എടുക്കാവുന്നതാണ്. LD റെമഡിയേറ്റർ എന്നുള്ളത് നഗരങ്ങളിൽ ഇപ്പോൾ വികസിച്ചു വരുന്ന തൊഴിലവസരമാണ്. ഒരു മണിക്കൂർ ജോലി ചെയ്യുന്ന ഒരു LD റെമഡിയേറ്റർക്ക് 3000 രൂപ വരെ പ്രതിഫലം നൽകുന്ന രക്ഷിതാക്കളുണ്ട്.
അപ്പോൾ ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞവർ, B.Ed training കഴിഞ്ഞവർ, TTC കഴിഞ്ഞവർ, അവർക്കൊക്കെ ഈ ഒരു മാനേജ്മെൻറ്റ് ഓഫ് ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറയുന്ന മേഖലകളിൽ കൂടി ഒരു സ്കില്ല് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ഇത്തരം കുഞ്ഞുങ്ങളെ നേരത്തെ തിരിച്ചറിഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്നതോടൊപ്പം അവർക്ക് ഏറ്റവും നല്ലൊരു തൊഴിലവസരം കൂടിയായത് മാറും.
ഉം,
ഇപ്പോൾ നമ്മൾ CHERUPUZHA ഗ്രാമപഞ്ചായത്തിൽ അത് 10ഓളം ഫാക്കൽറ്റിമാർക്കുള്ള തൊഴിലവസരമായിട്ട് മാറി.
ഉം, ഉം,
പഠന പ്രശ്നങ്ങളുടെ രക്ഷിതാവ് കൂടി, പഠന പ്രശ്നങ്ങളുടെ വിദ്യാർത്ഥിയുടെ രക്ഷിതാവ് കൂടി ലേണിംഗ് ഡിസബിലിറ്റി മാനേജ്മെന്റ് പഠിച്ചെടുത്ത് അതൊരു തൊഴിലവസരമായി കുഞ്ഞുങ്ങൾക്കുള്ളൊരു സേവന അവസരമായി ഉപയോഗപ്പെടുത്തുന്നതിലേക്ക് നമ്മൾ വരുന്നുണ്ട്.
ഉം, ഉം,
മറ്റ് പഞ്ചായത്തുകളും ഈ വിവരം കേട്ടറിഞ്ഞ് കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. അവിടെ നമ്മൾ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത്തരം training, learning disability management training നേടിയ ഉദ്യോഗാർത്ഥികളുടെ കുറവ് നല്ലപോലെ കേരള സമൂഹത്തിലുണ്ട്.
ഉം, ഉം,
എല്ലാ പഞ്ചായത്തുകളിലും അങ്ങനെയുള്ള ആളുകൾ ഉണ്ടെങ്കിൽ, ഒരു 10ലധികം ആളുകൾ ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും ഗ്രാമപ്രതിനിധികൾ, ജനപ്രതിനിധികളൊക്കെ തന്നെ ഈ പ്രശ്നങ്ങൾ പറഞ്ഞാൽ അവർ അതിൻ്റെ ആവശ്യം തിരിച്ചറിയുന്നവരാണ്.
ഉം,
അവരിത്തരം പ്രോജക്റ്റുകൾക്ക് അംഗീകാരം നൽകുക തന്നെ ചെയ്യും.
ഉം.
പക്ഷേ ലേണിംഗ് ഡിസബിലിറ്റി മാനേജ്മെന്റ് പഠിച്ച ആളുകൾ കുറവാണ് എന്നുള്ള ഒരു പ്രശ്നമുണ്ട്.
അതെ. ഇപ്പോൾ പറയുകയാണെങ്കിൽ മുന്നത്തെ അധ്യാപന ജീവിതം, അതായത് മുൻപ് ഉണ്ടായിരുന്ന കുട്ടികൾക്ക് അവർക്ക് സ്കൂളിൽ നിന്ന് കിട്ടുന്നതായിരിക്കും കൂടുതൽ അറിവുകൾ. വീട്ടിൽ നിന്നതിനേക്കാൾ കൂടുതൽ അറിവുകൾ സ്കൂളിൽ നിന്നാണ് കിട്ടുന്നത്. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെയല്ല. അവര് എല്ലാവരും തന്നെ മൊബൈൽ ഫോണുകളും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിക്കുന്നവരാണ്. അവർക്ക് കൂടുതൽ അറിവുകൾ കിട്ടും. അപ്പൊ അവരെക്കാൾ ഒരുപടി മുന്നേ ആയിരിക്കണമല്ലോ എന്തായാലും അധ്യാപകര്. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് ഇപ്പം
ഈ പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ ക്ലാസ് മുറികളിൽ ക്ലാസ് എടുക്കുമ്പോൾ, നമ്മളൊരു ലെസൺ പ്ലാൻ ചെയ്യുമ്പോൾ കുട്ടിയുടെ പ്രീവിയസ് നോളജ് എന്താണെന്ന് അത് പണ്ട് കാലത്തും അങ്ങനെയാണ്, ലെസൺ പ്ലാനിൽ അതുണ്ടാവും.
ഉം, ഉം, ഉം,
ഇന്നത്തെ കുട്ടികൾക്ക് കൂടുതൽ അറിവുണ്ട്, അല്ലെ അറിവ് നേടാനുള്ള സാഹചര്യം കൂടുതലുണ്ട്. അങ്ങനെ പറയുന്നതായിരിക്കില്ലേ നല്ലത്?
കൂടുതലാണ്. അതെ, അത് ശരിയാണ്.
കാരണം ഒരു കുട്ടിയുടെ കയ്യിൽ മൊബൈൽ കിട്ടുന്നു എന്നതുകൊണ്ട് മാത്രം അവന് അറിവുണ്ടാവണമെന്നില്ല, അവൻ എന്ത് കൈകാര്യം ചെയ്യുന്നുള്ളത് മനസ്സിലാക്കണം.
ഉം, ഉം,
അപ്പോൾ കുട്ടിക്ക് ഇങ്ങനെ ചെയ്യാനുള്ള അറിവുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത്തരം പഠന പ്രവർത്തനങ്ങൾ അധികം കൊടുത്തുകൊണ്ട് അവനെ ഏറ്റവും നല്ല ഒരു പഠിതാവാക്കി മാറ്റാനുള്ള സാധ്യത കൂടുകയാണ് ചെയ്യുന്നത്.
ഉം. സത്യം പറഞ്ഞാ ഇപ്പം വളരെ ബുദ്ധിമുട്ടാണല്ലേ അധ്യാപകർ. അവര് ഓരോ കുട്ടികളും ഓരോ വ്യത്യസ്തരാണ്.
വ്യത്യസ്തരാണ്, അത് ഇൻഡിവിജ്വൽ ഡിഫറൻസ് ഉണ്ട്.
ഉം,
Every child is special, every child is unique എന്നാണ്.
ഉം, ഉം,
ആ കുട്ടിയുടെ പ്രത്യേകത എന്താണെന്ന് തിരിച്ചറിഞ്ഞ് നേരായ വഴിക്ക് രക്ഷിതാവിൻ്റെ ഒരു സഹായത്തോടെ തിരിച്ചുവിടുക എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ ദൗത്യം.
ഉം,
ആ ദൗത്യം ഏറ്റെടുത്തിട്ടുള്ള ഒരുപാട് മഹത്തായ അധ്യാപക സുഹൃത്തുക്കൾ നമ്മളെ കൂട്ടത്തിലുണ്ട്. നമ്മളൊന്നും ആ ഒരു മേഖലയിലേക്ക് അത്രയേറെ ചെയ്യാൻ പറ്റിയ ഒരാളല്ല.
ഉം,
പക്ഷേ ഇത് ഈ എന്താ പറയുക, നിശബ്ദമായ ഒരു വൈകല്യം അല്ലെ ഒരു പരിമിതി അനുഭവിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട് എന്ന തിരിച്ചറിവിൽ നിന്ന് നമ്മൾ പരമാവധി ആളുകളുടെ സഹായം ഉപയോഗപ്പെടുത്തി അവർക്ക് കഴിയുന്നത്ര വഴി കാണിച്ചു കൊടുക്കുക എന്നുള്ള ഒരു പ്രവർത്തനത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
ഉം,
എല്ലാവരുടെയും സഹായം ഈ രംഗത്തേക്ക് വേണം. ചെറുപ്പക്കാർ പ്രത്യേകിച്ചും ലേണിംഗ് ഡിസബിലിറ്റി മാനേജ്മെൻറ്റ് പഠിക്കാൻ തയ്യാറാവണം എന്നുള്ളതാണ് ഈ അധ്യാപക ദിനത്തിൽ എനിക്ക് സമൂഹത്തിന് മുമ്പിൽ വെക്കാനുള്ള ഒരു നിർദ്ദേശം.
ഉം.
അപ്പോൾ ഈ ഒരു 32 വർഷത്തെ അധ്യാപന ജീവിതം, അത് പ്രിൻസിപ്പളായി റിട്ടയർഡ് ചെയ്തിട്ടും വീണ്ടും തുടർന്ന് പഠിക്കുകയും അത് വീണ്ടും കുട്ടികളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. എനിക്ക് തോന്നുന്നു ഈ ഒരു ദിനത്തിന് ഏറ്റവും ഉചിതമായിട്ടുള്ള ഒരാളെ തന്നെയാണ് ഞാൻ ഇന്ന് ഇന്റർവ്യൂ ചെയ്യുന്നതെന്ന് തോന്നുന്നു. നല്ലൊരു അധ്യാപക ദിനാശംസകളും അതുപോലെ തന്നെ നല്ലൊരു തിരുവോണ ദിനാശംസകളും നേരുന്നു.
Thank you so much. ശ്രോതാക്കൾക്കെല്ലാം ഓണാശംസകൾ.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ, ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും 100% വിശ്വസ്തയോടെ ചെയ്തു നൽകുന്നു. Diamond interior and Buildark, Cherupuzha, 9400557109.